നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യുഎഇയുടെ വമ്പൻ നീക്കം. ഭക്ഷ്യോൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത നേടാനും വിതരണ ശൃംഖല കാര്യക്ഷമമാക്കാനുമുള്ള പദ്ധതികൾ ശക്തമാക്കിയിരിക്കുകയാണ് യുഎഇ. കോവിഡ് സാഹചര്യത്തിൽ നിരവധി പദ്ധതികൾക്ക് രൂപം നൽകിയിരിക്കുന്നു. എന്നാൽ ഇവ കൂടുതൽ വേഗത്തിൽ നടപ്പാക്കാൻ എമിറേറ്റ്സ് ഫുഡ് സെക്യൂരിറ്റി കൗൺസിൽ തീരുമാനിച്ചു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി കൃഷി വിപുലമാക്കും. സൂയസ് കനാൽ പ്രതിസന്ധിയും ഭക്ഷ്യലഭ്യതയെ ഒരു പരിധിവരെ ബാധിച്ചിരുന്നു. ഭക്ഷ്യസുരക്ഷാ സമിതിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കർമ്മ പരിപാടികൾക്ക് ഉടൻ തുടക്കമാകുമെന്ന് യുഎഇ ഭക്ഷ്യ ജലസുരക്ഷാ സഹമന്ത്രി മറിയം അൽ മഹേരി വ്യക്തമാക്കി. ഭക്ഷ്യോൽപാദന സംസ്കരണ രംഗത്ത് ആശ്രിതത്വം പൂർണ്ണമായും ഒഴിവാക്കും. ഇതിനായി അടുത്ത 50 വർഷത്തേക്കുള്ള പദ്ധതികൾക്ക് രൂപം നൽകി സമയബന്ധിതമായി നടപ്പിലാക്കും. ലോകത്തെ പ്രമുഖ ഭക്ഷ്യ സംഭരണ കേന്ദ്രമായി യുഎഇ മാറ്റുമെന്നും വ്യക്തമാക്കി. സാമ്പത്തിക മന്ത്രാലയം, പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം, ഊർജ്ജ മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, Dubai Municipality, Sharjah Health Authority, Ras al Khaimah Environment Protection and Development Authority, Fujairah Municipality പ്രതിനിധികളും പങ്കെടുക്കുകയും ചെയ്തു. പദ്ധതി വിവിധ തലങ്ങളിൽ പ്രാദേശിക കാർഷിക മേഖലയുടെ വികസനം, വെള്ളം, ഊർജം എന്നിവയുടെ ലഭ്യത, നൂതന ജലസേചനം, വിദേശ നിക്ഷേപം, ഭക്ഷ്യ സംഭരണം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികൾക്കാണ് രൂപം നൽകിയത്. തരിശുഭൂമി കൃഷിയോഗ്യമാക്കാൻ ഇന്റർനാഷണൽ സെന്റർ ഫോർ ബയോസലൈൻ അഗ്രികൾച്ചറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കും. കാലാവസ്ഥാ വെല്ലുവിളികളെ അതിജീവിക്കാൻ കൂടുതൽ ഹരിതഗൃഹങ്ങൾ സ്ഥാപിക്കും. ഇന്ത്യയുമായുള്ള ഇടപാടിൽ വർധനവ് ഉണ്ടാകും. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള കർമ്മ പരിപാടികൾക്ക് ഇന്ത്യയുമായും ധാരണയായി. കോവിഡ് പ്രതിസന്ധിയിലും കഴിഞ്ഞ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഇന്ത്യ യുഎഇ വ്യാപാര ഇടപാടിൽ 43% വർധനയുണ്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യ യുഎഇ ഭക്ഷ്യ ഇടനാഴി പൂർണ്ണ സജ്ജമാകുന്നതോടെ വ്യാപാര ഇടപാടിൽ വൻ മുന്നേറ്റമുണ്ടാകും. ഭക്ഷ്യ ഇടനാഴിക്ക് ഇന്ത്യയിൽ യുഎഇ 700 കോടി ഡോളറിന്റെ നിക്ഷേപം നടത്തുന്നതായാണ് റിപ്പോർട്ട്. 20 ലക്ഷം കർഷകർക്ക് ഇത് നേട്ടമാകും. 2 ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. പുതുതലമുറയ്ക്കും പരിശീലനം, പുതുതലമുറയെ കാർഷിക പദ്ധതികളിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾക്കും യുഎഇ തുടക്കമിട്ടു. ഉപ്പ് കലർന്ന മണ്ണിന്റെ കൃഷി, നൂതന കാർഷിക രീതികൾ, ചുരുങ്ങിയ തോതിലുള്ള ജലസേചനം എന്നിവയെല്ലാം പരിശീലനം നൽകും. ഒപ്പം സർവകലാശാല വിദ്യാർത്ഥികൾ, വനിതകൾ എന്നിവരെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാനും ദുബായ് ഇക്കോണമിക്കുടെ സഹായത്തോടെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങാനാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. News desk Pravasi Malayali.